ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ആ, ഞാനിവിടെ യു കെയിൽ വന്നിട്ട് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കൺസേർട്ട് കാണാൻ പോണം എന്നുള്ളത്. അതും എന്താ പറയാ, നീരജ് മാധവ്, പി- പിന്നെ ആ എല്ലാം കൂടിയുള്ള, എല്ലാവരും കൂടിയുള്ള ഒരു ഇത്.
ബേബി ജീൻ, പിന്നെ നമ്മുടെ ഡാഡ്ലിംഗ് കൂടെ ഉള്ളത്.
അങ്ങനെ നമ്മളിപ്പോ ലണ്ടനിൽ എത്തിയിട്ടുണ്ട്. എനിക്കറിയത്തില്ല, നാട്ടില് ഞാൻ ഇതേപോലെ പോയിട്ടുണ്ട്, പക്ഷെ ഇവിടുത്തെ ഒന്നല്ല, വേറെ പോയിട്ടുണ്ട്.
ഒരാഴ്ചത്തെ ഒരു പ്ലാൻ ആയിരുന്നല്ലേ?
ഇവിടുത്തെ വൈബ് എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോണത്. ഒരു കംപ്ലീറ്റ് ഒരു ഡേ വ്ലോഗ്, നമ്മളൊരു ഡെയിലി വ്ലോഗ് ഒക്കെ ഇല്ലേ, അതാണ് ഇന്നെന്ന് പറയുന്നത്.
അടിച്ചു പൊളിക്കാം നമുക്ക്.
ഇപ്പൊ നമ്മളുള്ളത് ലണ്ടനിലാണേ. അപ്പൊ നമുക്ക് പോവാം, എന്താണ് ഏതാന്നൊക്കെ ഫുള്ളൊരു കംപ്ലീറ്റ് വ്ലോഗ് നമുക്ക് കാണാം.
വീട്ടിൽ നിന്ന് രാവിലെ ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശപ്പായിരുന്നു.
ഓ, ട്രെയിനിൽ വെച്ച് എന്നെ പ്രാന്ത് പിടിപ്പിച്ച് വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
ആ ഞാൻ അങ്ങനെ ഭ്രാന്തൊന്നും പിടിപ്പിച്ചില്ല. എനിക്കൊരു പ്രത്യേക അസുഖമുള്ളത് അംജുക്കാക്ക് അറിയാം. പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്കങ്ങ് വിശപ്പ് തുടങ്ങും. വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ട. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാണുന്നതൊക്കെ വേണം. അങ്ങനെ വിശന്നിട്ട് ഈ വഴി ഇവിടെയാണെങ്കിൽ ഫുള്ളി കോൾ സാൻഡ്വിച്ച് അത് ഇതൊക്കെ കിട്ടണ ബർഗർ എനിക്കാണെങ്കിൽ കഴിച്ച് മടുത്ത്. അങ്ങനെ ഒരു കൊറിയൻ റെസ്റ്റോറൻറ്റ് നമ്മൾ കണ്ട്.
നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു അവിടെ, ഹലാൽ ഫുഡാണ്.
ആ ആ, പ്രത്യേകം ഇവിടുത്തെ നമ്മൾ ഹലാൽ ഫുഡ് കിട്ടാന്ന് വെച്ചാൽ വളരെ കുറവാണ് ഇവിടെ. അപ്പോൾ ഇതുള്ളത് അത്ഭുതമാണ്. അതും കൂടി കൊറിയൻ റെസ്റ്റോറൻറ്റ് നല്ല ഫുഡായിരുന്നു.
അതെ.
ബീഫിൻ്റെ എന്തോ ഒരു ഇതെന്ന് പറഞ്ഞ ഒരു ഒട്ടിപ്പിടിക്കണ ചോറും കഴിച്ച് അങ്ങനെ അവിടുന്ന് പോന്ന്. ഇപ്പം എനിക്കൊരു കാര്യം സംഭവിച്ചു. ഞാൻ ബാത്റൂമിൽ വീണ്.
ഓ, ഓർക്കാൻ പോലും വയ്യ എങ്ങനെ സംഭവിച്ചെന്ന്.
എന്ത് കഷ്ടകാലം നോക്കി എന്റെ. ഞാനുണ്ടല്ലോ ഞാനുണ്ടല്ലോ ബാത്ത് ടോയ്ലറ്റിലേക്ക് ഒന്ന് പോയതാ. അപ്പൊ വലിയ ക്യൂ ആയിരുന്നേ. അപ്പൊ പിന്നില് ഒരു ഏ, ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയല്ല, ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയതും ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയതും എന്റെ സ്കേർട്ടുമ്പോ ചവിട്ടി തോന്നുമ്പോ ഞാൻ പാട്ടേ എന്ന് പറഞ്ഞ് വീണ് കാല് ചതഞ്ഞിട്ടുണ്ട്, നല്ല വേദന.
അതിനെ ചേച്ചി എന്നെ വിളിക്കല്ലേ.
എന്നിട്ട് എന്നോട് പറയണേ ബി കെയർഫുൾ എന്ന്. എനിക്ക് അതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഞാൻ അപ്പോഴേ പറയാ തിരിച്ചു രണ്ടെണ്ണം പറയണോന്ന്.
എനിക്ക് എനിക്ക് ആ വീണ ഉടനെ ഉണ്ടല്ലോ എന്റെ തല ഒന്ന് കറങ്ങി, ഞാനൊന്ന് നിന്ന്.
You be careful എന്ന് പറഞ്ഞു.
പിന്നെ നാണക്കേട്, എല്ലാരും നോക്കി നിൽക്കും.
വാഷ്റൂമിൽ നിന്ന് വന്നപ്പോ അയ്യോ അംജുക്ക എന്റെ മുട്ടൊക്കെ പോയേന്ന് പറഞ്ഞു വന്ന കൊച്ച
നല്ല വേദന കണ്ട്. ഇതാണ് കഷ്ടകാലം നല്ലത്. കൺസേർട്ടിനെ പോകുന്നത് അവിടെ തുള്ളാൻ വേണ്ടി ഡാൻസ് കളിക്കാൻ വേണ്ടി പോകുന്നതാ. എന്നിട്ടാണ് എനിക്ക് ഈ അവസ്ഥ വന്നേക്കുന്നത്.
പോട്ടെ മോളെ,
എന്തിനാണോ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയേക്കുന്നത് ആലോചിക്കുന്നത്.
സാരില്ല സാരില്ല.
ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ടെൻ മിനിറ്റ്സും കൂടി ഉള്ളൂ കേട്ടോ നമ്മുടെ സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിട്ട്.
ഞാൻ ഞാൻ ഒന്ന് പിടിച്ചുതരാം.
എനിക്ക് നല്ല വേദന എടുക്കുന്നത്, എനിക്ക് പതുക്കെ പിടിച്ചാൽ മതി.
ബ്ലഡ് ഫ്ലോ ബ്ലഡ് ഫ്ലോ ചതവ ചതവാണ് മമ്മി പറഞ്ഞിട്ടുണ്ടത്.
ബ്ലഡ് ഫ്ലോ വേണ്ട മമ്മി.
തടവിയത് ശരിയാത്തില്ല, ഇത് ശരി ശരിക്കും ഇതാക്കണമെന്ന് ചതഞ്ഞതാ,
പീഡിപ്പിക്കാൻ തോന്നരുത് കേട്ടോ.
ചതഞ്ഞിരിക്കുന്നു.
എങ്ങനെയൊക്കെയോ നമ്മുടെ സ്ഥലത്തെത്തി. എങ്ങനെയൊക്കെയോ എത്താൻ പറഞ്ഞത് കാരണം എനിക്ക് നല്ല വേദന ഉണ്ട് കാല്. ഞാൻ അവിടെ പോയിട്ട് എങ്ങനെ തുള്ളു എന്തോ, തുള്ളാതിരിക്കാനും എനിക്ക് പറ്റത്തില്ല. എത്രയോ ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്നറിയോ.
പാവം, എങ്ങനെയെങ്കിലും അവിടെ എത്തി.
അവിടെ പോയ അവിടെ എത്തി. പക്ഷെ നടക്കാൻ കുറേയുള്ള എൻ്റെ കാല് നല്ല വേദന ഉണ്ട്. എനിക്കാണെങ്കിൽ കാണാൻ പറ്റുന്നില്ല എങ്ങനെയാണ് കാലെന്താ രൂപമെന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടെ എത്തിയപ്പോൾ നല്ല ചെക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ എയർപോർട്ടിലൊക്കെ പോയി എയർപോർട്ട് ചെക്കിങ് അതിനേക്കാളും ഉണ്ടായിരുന്നു തോന്നുന്നു.
എയർപോർട്ട് ചെക്കിംഗ് എന്ന് പറയാ.
ഫുള്ള് നല്ല ചെക്കിങ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ ഉള്ളിൽ കയറി. കോപ്പി റൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയുടെ സ്പീഡൊന്ന് ഞാൻ കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ് അടിക്കും. അതുകൊണ്ട് തന്നെ ബേബി ജീനും ഡാബ്സിയൊക്കെ പാടുമ്പോൾ ആ
അതുകൊണ്ട് ഒരു വിരോധം തോന്നല്. പക്ഷേ ലൈവ് പെർഫോമൻസ് എന്ന് പറയുമ്പോൾ അത് പൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. നിങ്ങൾ തെറി വിളിക്കരുത്, അവരെ ശബ്ദം എന്ത് ഇങ്ങനെ ഇരിക്കണമെന്നുണ്ട്, തെറി വിളിക്കരുത്. അത് നമ്മൾക്ക് കോപ്പിറൈറ്റ് കിട്ടണോണ്ട് നമ്മളൊന്ന് സ്പീഡ് കൂട്ടിട്ടെന്നോ. എൻ്റെ പൊന്നെ, എന്ത് വേറെ വൈബായിരുന്നു.
നല്ല വൈബായിരുന്നു.
ഞങ്ങൾ യു കെയിലെത്തിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൺസേർട്ട് നമ്മളാക്കുന്ന. വേറെ വൈബ്. ഇവിടെ ഉള്ള എല്ലാവരും നമ്മളെ പരിചയക്കാരായി. ഇവിടെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാവർക്കും നമ്മളെ അറിയായിരുന്നു.
എല്ലാ എല്ലാവരും മലയാളികളായിരുന്നു കൂടുതൽ.
മലയാളികളായിരുന്നു ഫുൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരുന്നു.
One more time for Baby Jean.
മലയാളക്കഥ പറയാൻ കാടും മലമേടും കൂട്ടുണ്ട്.
കര കാണാം കര കാണാം മലയാളക്കര കാണാൻ തുഴയാനായി കൂടെ കൂടുന്നു. കൂടെ.
തുള്ളി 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 വയ്യാണ്ടായി. ആ സമയത്ത് കാലുവേദന അറിഞ്ഞില്ല, ഒരു വേദന ഉണ്ടായിരുന്നില്ല. ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ബ്രേക്ക് എടുക്കാൻ വേണ്ടി ഒന്ന് നിന്നേ, നിന്നപ്പോഴാണ് ആ കാൽവേദന മൊത്തത്തിൽ അറിയാൻ തുടങ്ങിയത്. അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പക്ഷെ നീരജ് മാധവ് ഉണ്ടായില്ല കേട്ടോ. നീരജ് മാധവ് ശരിക്കും ഉണ്ടാവേണ്ടതായിരുന്നു നമ്മുടെ ഈ കൺസേർട്ടിന്. എന്തോ കാരണം കൊണ്ട് നീരജ് മാധവ് പെട്ടെന്ന് ക്യാൻസലായി. അതിന്റെ പകരമാണ് ആക്ച്വലി ഡാബ് ഡാബ്സി വന്നത്.
ഡാബ്സി ശരിക്കും നമുക്ക് സർപ്രൈസിങ് ആയിരുന്നു, ഞങ്ങൾ വിചാരിച്ചില്ല.
അല്ല, ഡാബ്സി ശരിക്കും, കാരണം നീരജ് മാധവും ബേബി ജീനും ഉണ്ടായിരുന്നുള്ളൂ ഇതിന്. ഡാബ്സി പിന്നെ നീരജ് മാധവ് ഇല്ലാതായപ്പോ പിന്നെയാണ് കേൾക്കുന്നത് സർപ്രൈസ് ആയിട്ടുണ്ടെന്ന്.
പക്ഷെ പൊളി വൈബായിരുന്നു. പുറത്ത് നല്ല തണുപ്പാണെങ്കിലും അകത്ത് ഫുൾ ചൂട്, പുഴുങ്ങി ഞങ്ങള്.
അതെ, ഉള്ളിൽ നല്ല കുറെ ആൾക്കാരും പിന്നെ ഹീറ്റും ഒക്കെ, പിന്നെ ഡാൻസ് കളിച്ചോണ്ടിരിക്കല്ലേ, ഞങ്ങള് തകർത്ത് ആടി.
അടിപൊളിയായിരുന്നു കേട്ടോ പരിപാടി, വേറെ ലെവൽ.
ഓ എന്റെ തൊണ്ടൊന്നുമില്ല.
അംജുക്കാരുടെ ശബ്ദമൊക്കെ അടിച്ചു പോയി. ഞാന് നമ്മുടെ ജാക്കറ്റൊക്കെ ഇട്ട് രാത്രിയല്ലേ,
ഡാബ്സി ഡാബ്സി എന്നൊക്കെ വിളിച്ചിട്ട്
രാത്രി നല്ല തണുപ്പായിരുന്നു. ഞാൻ ജാക്കറ്റൊക്കെ എടുത്തിട്ട് ഇനി എന്താവും തിരിച്ച് വീട്ടിലെത്താൻ പറ്റുമെന്നാ ഇപ്പൊ സംശയം.
എപ്പോ എത്തും അറിയില്ല, കുറച്ച് ലേറ്റായി പോയി.
എപ്പ എത്തുന്ന അറിയില്ല, കുറച്ച് ലേറ്റ് ആവും. നമ്മളിനി വീടൊക്കെ എത്തുമ്പോ രാവിലെ ആവുമായിരിക്കും അംജുക്ക.
അതെ, എന്നാലും നമുക്ക് തുടരാം നമ്മുടെ യാത്രയിലോട്ട്.
ഓ എന്തായാലും രാവിലെ ആവും. യെസ്, ഞങ്ങളിപ്പോ നടക്കുവാണ്. തണുപ്പ് എന്തോ ഭാഗ്യത്തിന് കുറവുണ്ട്, അങ്ങനെ അധികം തണുപ്പില്ല.
അത് നമ്മളിപ്പോ ഡാൻസ് കളിച്ചുകൊണ്ട് തോന്നുന്നായിരിക്കും ബേബി.
ഇല്ലല്ല, കാരണം ഉള്ളില് നല്ല ചൂടായിരുന്നു.
ആണോ? ആ ഉള്ളിൽ നല്ല പുഴുകുന്ന ചൂടായിരുന്നു കേട്ടോ.
ആ പിന്നെ ഉള്ളിൽ പക്ഷെ എന്റെ അംജുക്കാരുടെ ശബ്ദമൊക്കെ പോയി. ഞങ്ങള് കുറേ പേരെ കണ്ടു. കുറേ പേരെ വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയുന്ന കുറേ പേരെ സംസാരിച്ച് ഡാൻസ് കളിച്ച് ഒരുമിച്ച് നല്ല രസമായിരുന്നു.
കുറെ പേരെയൊക്കെ കണ്ട്
കാരണം ഫുള്ള് ഫുൾ കോളേജ് സ്റ്റുഡൻസ് ആയിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ നമ്മുടെ എന്താ പറയാ
ഇവിടുത്തെ മെയിൻ റെസ്റ്റോറൻറ്റ്സിന്റെ.
മെയിൻ റെസ്റ്റോറൻറ്റ്സിന്റെ ഓണേഴ്സിനെയും അവരൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് എല്ലാവരായിട്ട് നമുക്കൊരു കോണ്ടാക്ട്സും ഒക്കെ ഉണ്ടാക്കി ആ വഴിയായിരുന്നു.
ഓ മോളെ വഴി മാറിപ്പോയെന്നു അമ്മേ.
അങ്ങനെ നല്ല രസമായിരുന്നു. ഇനിയിപ്പോ ദേ തിരിച്ച് വീട്ടിലേക്ക് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പരിപാടി കഴിഞ്ഞിട്ടില്ല, നമ്മള് കുറച്ച് നേരം കൂടി ഉണ്ടാവും, ഒരു ഒരു അരമണിക്കൂറും കൂടി പരിപാടി ഉണ്ടായിരിക്കും. നമ്മൾ നേരത്തെ കുറച്ച് ഇറങ്ങി, അല്ലെങ്കിൽ ഭയങ്കര തിരക്കും തിരക്കാവും എല്ലാവരും ഇറങ്ങുന്ന സമയത്ത്.
എங்கிരുന്ന് വരുത്
ഓ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളാ, എന്താണ് അവിടെ? അയ്യോ അവിടെ ഡാൻസ് ഒക്കെ കളി കഴിഞ്ഞപ്പോ നേരത്തെ ഞാൻ വീണെന്ന് പറഞ്ഞല്ലോ.
തൊണ്ടൊന്നുമില്ല.
ആ ചതഞ്ഞ കാലിപ്പൊ എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ല. അല്ല അത്ര സൂം ചെയ്യണ്ട, ഫോക്കസ് ചെയ്യണ്ട, അത്രക്കും വേണ്ട, വേണ്ട അത്രക്കും വേണ്ട.
കഥയിലേക്ക് കിടക്കണ്ടേ?
കഥയിലോട്ട് കിടക്കട്ടെ.
നേരത്തെ ഞാൻ ശ്രദ്ധിച്ചു കാലെന്ന് പറഞ്ഞപ്പോ
എന്താ ഡീറ്റെയിലിംഗ് ആണ്.
നമ്മൾ കഥക്കനുസരിച്ച് ക്യാമറ പോണം.
നടക്കാൻ പറ്റുന്നില്ല. ഈ കാല് ഇവിടെ നിന്ന് ചതഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചതഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല.
പോട്ടെ, വീട്ടിൽ പോയിട്ട് ക്രീം ഇട്ട്.
അയ്യോ അപ്പൊ നോക്കി ഇങ്ങനൊക്കെ ഞാൻ ഇറങ്ങിയതല്ലേ.
പോട്ടെ മോളെ.
വണ്ടി ബസ് പോരും.
നമ്മുടെ ബസ് വന്ന് ഒരു വല്ലാത്ത യാത്ര തന്നെയായിരുന്നു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഫുള്ള് അവിടെ ക്ലോസ് ചെയ്ത് അങ്ങനെ ഞങ്ങളെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്താക്കി, പുറത്ത് നിൽക്കേണ്ടി വന്ന്.
ബസ്സും ഇല്ല, ട്രെയിനും ഇല്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്താ മറ്റേ എവിടെ പോയത് അംജുക്ക?
കോച്ച് സ്റ്റേഷൻ, ഞങ്ങൾ ബസ് സ്റ്റേഷനിൽ പോയിരുന്ന് നേരം വെളുപ്പിക്കാന്ന് വെച്ചു.
കോച്ച് സ്റ്റേഷനിൽ പോയി വിചാരിച്ച് അവിടുന്നും ഞങ്ങൾ ഇറക്കി വിട്ട് എല്ലാവരെയും. ഹോ വല്ലാത്തൊരു ഇതായിരുന്നു. അവസാനം ഞങ്ങൾ തണുത്ത് വിറച്ച് പുലർച്ചെ ആറു മണി വരെ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
സഹി കെട്ടിട്ട്
അങ്ങനെ ഞങ്ങൾ ഒരു രണ്ടും കൽപ്പിച്ച് ഊബർ വിളിച്ച്, നല്ല പൈസ ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട്.
നല്ല റേറ്റ് ആയിരുന്നു.
നാട്ടിലത്തെ മുപ്പതിനായിരം രൂപ, നാട്ടിലത്തെ മുപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കി ഞങ്ങൾക്ക് അത്ര ആയിട്ട്.
It cost you a fortune എന്ന് ടാക്സി ഡ്രൈവർ എന്ന് തന്നെ പറയാ.
പക്ഷെ ഹെൽത്ത് എൻ്റെ കാലും വയ്യാണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് നിൽക്കാൻ പോലും പറ്റിയിരുന്നില്ല.
പക്ഷെ ഞങ്ങൾ മെയിനായിട്ട് ഹെൽത്ത് ആണ് കൺസേൺ ചെയ്തത്.
എൻ്റെ കാലിപ്പോൾ ഈ വീഡിയോയിൽ അധികം കാണിക്കുന്നില്ല. എൻ്റെ മറ്റേ കാല് ഇതിലും സീനാണ്. ഈ കാല് എന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ഉണ്ടായിരുന്നു. അംജുക്ക് എനിക്ക് രാവിലെ ഫുഡൊക്കെ അവൻ തന്നെ ഉണ്ടാക്കി തന്ന് ഞാൻ അതൊക്കെ ഒന്ന് കഴിച്ച് ഇനിയൊന്ന് എനിക്ക് റെസ്റ്റ് എടുക്കണം.
ആകെ ചതവാണ്.
എനിക്ക് ഒട്ടും വയ്യ, എൻ്റെ രണ്ട് കാലും ചതഞ്ഞിരിപ്പുണ്ട്. എനിക്ക് മരുന്നിട്ടെന്നോണ്ടിരിക്കുകയായിരുന്നു.
പാവം.
ഇന്നലത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു, അടിച്ചു പൊളിച്ച. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ഞാൻ കിടപ്പിലുമായി.
അതെ, വരുന്നിട്ടില്ല, നിലവിളി ഇട്ടില്ല.
എന്നുവെച്ചാൽ വീഡിയോയിൽ അത്ര കാണിക്കുന്നില്ല, പക്ഷെ കാല് ഫുള്ള് ഇപ്പം നീര് വന്നിരിപ്പുണ്ട്. എൻ്റെ ഫുൾ കാല് മൊത്തം നീര് വന്നിരിപ്പുണ്ട്, രണ്ട് കാലും.
Don't worry baby, I treat you.
അതും രണ്ട് കാലും മുഖം അടിച്ച് വീഴായിരുന്ന ഭാഗ്യം എന്ന് ഞാൻ ഇപ്പം ആലോചിക്കുന്നത് അല്ല അംജുക്ക?
ഭാഗ്യം.
മുഖ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ കൈ ഞാൻ എൻ്റെ കൈ കുത്തി, മുഖം അടിച്ച് വീഴുമ്പത്തേന് ഞാൻ എൻ്റെ കൈ കുത്തി, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
എന്നാലും ആ സ്കേർട്ട് ചവിട്ടി അവരെ ഭാഗ്യം ബേബി.
അങ്ങനെ നമ്മുടെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇനി അടുത്ത ഒരു വ്ളോഗ് വരുന്നവരെ tata, bye By ഉമ്മ.
See you.
അടുത്ത വ്ളോഗ് പെട്ടെന്ന് തന്നെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Bye bye.